ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ 1 മിനിറ്റ് ഈ ഒരു കാര്യം ചെയ്താൽ ആ നിമിഷം മുതൽ മഹാലക്ഷ്മി നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ വീട്ടിൽ വസിക്കും. ചെയ്തു നോക്കുക. അപ്പോൾ അത് എന്താണെന്നുള്ള ഞാൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ കാര്യം ഒരുപാട് ആളുകൾക്ക് ശരിയായിട്ട് ചെയ്തവർക്ക് പ്രയോജനപ്പെട്ടിട്ടുള്ള നല്ല കാര്യമാണ്. നിങ്ങളത് മുഴുവൻ കേൾക്കുക, ശരിയായിട്ട് മനസ്സിലാക്കുക, ചെയ്തു നോക്കുക. ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. നല്ല ഏറ്റവും ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. രണ്ടും കൂടെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിൽ തന്നെ ഒരുപാട് വർക്കുകളുണ്ട്. അത് തന്നെ സമയത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പെൻഡിങ് പഴയ ഒരുപാട് വർക്കുകൾ തീരാനുണ്ട്, പുതിയ വർക്കുകൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ്. ഇനിയും ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പ് വഴിയുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, വാട്സപ്പ് വഴിയാണ് വർക്ക് മുഴുവൻ ചെയ്യുന്നത്, സമയമെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെയാണ് സാഹചര്യം. സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ആ നിമിഷം മുതൽ രാവിലെ 1 മിനിറ്റ് ഞാനീ പറയുന്ന കാര്യം ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ ആ നിമിഷം മുതൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, മഹാലക്ഷ്മി നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ വീട്ടിൽ വസിക്കും. അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇതെൻ്റെ ജീവിതത്തിലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അത് നിങ്ങൾ കേൾക്കും മനസ്സിലാവും. ഞാനപ്പോൾ ആ ശിവപാദം സ്മരിച്ചുകൊണ്ട് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞു തരികയാണ്. എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു പ്രസക്തമായ ഒരു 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 നിമിഷമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. കാരണം ഇത് വലിയ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ലക്ഷ്യം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് ഇതിനുവേണ്ടി മാത്രമാണ്. അതിനുവേണ്ടി മാത്രമാണ് നമ്മളൊക്കെ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ജീവിച്ചിരിക്കുന്ന എൻ്റെ ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു അറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മുഴുവൻ മനസ്സിലാക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും മുടക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് പതിവായിട്ട് ചെയ്യുന്ന കാര്യം, നിങ്ങൾക്ക് ഫലമുണ്ടായ ഒരു കാര്യം, അതൊരു വഴിപാടായിക്കോട്ടെ ഒരു മന്ത്രമായിക്കോട്ടെ, അതൊരിക്കലും മുടക്കരുത്, കഴിവതും മുടക്കരുത് കേട്ടോ. അത് ആവർത്തിച്ചോണം. അത് ആരോടും ചോദിക്കേണ്ട. നിങ്ങൾക്ക് പ്രയോജനം കിട്ടിയ കാര്യം ഒരു മന്ത്രമായിക്കോട്ടെ ഒരു വഴിപാടായിക്കോട്ടെ, അത് സാധിക്കുന്ന രീതിയിൽ ആവർത്തിച്ചോണം. പറഞ്ഞ മനസ്സിലായി? അതിൻ്റെ കൂടെ മറ്റു കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഒരു കാര്യം ഒരു സമയത്ത് വശമായാൽ, സിദ്ധമായാൽ, വശമായാൽ അതിനെ നമ്മൾ കൈവിടരുത്. നിങ്ങളത് കൈവിട്ടു പോയാൽ പിന്നെ അത് അതുപോലെ വശമായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടൊരു മന്ത്രമാണ്. ചിലപ്പോൾ നമുക്ക് ചൊല്ലി ബലം കിട്ടി, അത് ഒരു ദിവസം ഒരു നേരമെങ്കിലും അത് ആവർത്തിക്കണം. കാരണം അത് പിന്നെ കൈവിട്ട് പോകരുത്. സിദ്ധമായത് വശമായത് നമ്മൾ ദിവസവും ചെയ്തിട്ടേ മറ്റു കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഇപ്പം രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യുക. അതായത് ഗായത്രി മന്ത്രം മുഴുവൻ കേൾക്കണം കേട്ടോ. ഞാൻ പറയുന്ന ഈ രീതി നിങ്ങൾ ചെയ്ത് നോക്കുക. ആദ്യം ഛന്ദസ് വിടർത്തണം. ഗാദിനോ വിശ്വാമിത്ര ഋഷി, കൈ കണ്ടല്ലോ, നടുവിരലും മോതിരവിരലും ചേർത്ത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇത് ഞാൻ എൻ്റെ വലത് കൈയാണ്, പക്ഷേ വീഡിയോ ഇടത് കൈയായിട്ട് തോന്നും. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി വലത് കൈ ഇപ്പം ഈ കൈ കൊണ്ട് ചെയ്യുമ്പോൾ വലത് കൈയായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനത് കാണിച്ചു തരാം. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യുക. അതായത് നടുവിരലും മോതിരവിരലും ഇങ്ങനെ പിടിച്ച് രണ്ട് വിരലൂടെ കണ്ടില്ലേ, മൃഗമുദ്ര. ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഗായത്രി ചന്ത മേൽചുണ്ടി, ഗായത്രി ചന്ത ഹൃദയത്തിൽ, സവിതാ ദേവത ഇങ്ങനെ പറയണം. ഛന്ദസ് ഇങ്ങനെ ന്യസിച്ച ശേഷം നിങ്ങളുടെ കൈ എടുക്കുക. കൈ എടുത്തിട്ട് വിരലെ നമുക്ക് വേണ്ടി ഇങ്ങനെ എണ്ണാം. കണ്ടല്ലോ, ഇങ്ങനെ എണ്ണാം, ഇങ്ങനെ എണ്ണി ചെയ്യാം. അങ്ങനെ 21 തവണ ഓം ഭൂർ ഭുവസ്വ തത് സവിതൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇത് നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ, അധികം ഒച്ചത്തിലല്ല, നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഗായത്രി മന്ത്രം ഇങ്ങനെ 21 തവണ വിരലിൽ ഇങ്ങനെ എണ്ണിക്കോണം. വിരലിൻ്റെ ഇത് കണ്ടോ, 1 2 3 4 5 6 7 8 9, ഇങ്ങനെ 10 11 12, വീണ്ടും 13 14 15 16 17 18 19 20 21, ഇങ്ങനെ 21 തവണ ജപിക്കുക. ഓം ഭൂർ ഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഒന്നുകൂടെ ചെല്ലാം. ഓം ഭൂർ ഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇത് നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിച്ചാൽ മതി. ഞാൻ ഈ പറയുന്ന ഒരു രീതിയാണ് കേട്ടോ. അധികം ഒച്ചത്തിലൊന്നും വേണ്ട, നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കുക. ഇങ്ങനെ 21 തവണ ജപിച്ച ശേഷം വീണ്ടും ഛന്ദസ് വിടർത്തണം.
ഗാദിനോ വിശ്വാമിത്ര ഋഷി ഗായത്രി ചന്ത സവിതാ ദേവത. ഇങ്ങനെ, അതായത് മന്ത്രം ചൊല്ലുന്നതിന് മുമ്പും ചൊല്ലിക്കഴിഞ്ഞും ഛന്ദസ് ന്യസിക്കണം കേട്ടോ. ഇങ്ങനെ ന്യസിക്കണം. അതിനകത്ത് കാര്യമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വിധം, ഈ പറഞ്ഞ വിധം ചെയ്താൽ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാവും. ഈ 21 എന്നുള്ളത് വേണം 108 ആക്കാം. അത് പതുക്കെ ആക്കിയാൽ മതി. ഒരു 20 മിനിറ്റ് ചെല്ലുമ്പോൾ ഏകദേശം 108 ആകും. അല്ലെ നിങ്ങളൊരു മാലയിൽ എണ്ണം പിടിക്കുക, അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണം പിടിച്ചാലും മതി. ഇവിടെ വരുമ്പോൾ എത്രയാകും? ഇതിപ്പം ഇത് 3 6 9 12, അങ്ങനെ 9 പ്രാവശ്യം ചെല്ലുമ്പോൾ 108 അങ്ങനെ എണ്ണം പിടിച്ചാലും മതി. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ 108 വേണമെങ്കിൽ ചെല്ലാം, അല്ലെങ്കിൽ 20 മിനിറ്റ് കണക്കാക്കി ചെല്ലുക. ആദ്യം 21 ചെല്ലുക. നമ്മൾ ആദ്യം ചെറുതിൽ നിന്ന് വേണം തുടങ്ങാൻ. ഈ ആദ്യം 21 ചെല്ലുക, പിന്നെ 108-ലോട്ട് വന്നാൽ മതി. ഇതിങ്ങനെ രാവിലെ ചെയ്യുക. ശ്രദ്ധിച്ച് കേട്ടോണം, രാവിലെ ചെയ്യുക. ഇത് ചൊല്ലിയാലുള്ള ഫലങ്ങൾ ഞാനീ പറഞ്ഞ രീതി ചെല്ലണം. ഇതിനു മുമ്പ് ഋഷിയും ദേവത മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ഋഷിയും ദേവതയും ഛന്ദസ്സും ന്യസിക്കണം. അതുപോലെ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞും മറക്കാതെ ഋഷി ദേവത ഛന്ദസ്. ഋഷി എന്ന് പറഞ്ഞാൽ ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഗായത്രി ചന്ത, മേൽചുണ്ടിൽ ഗായത്രി ചന്ത, ഗായത്രി ചന്ത കേട്ടോ, ഛന്ദസ് എന്നുള്ളതാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഗായത്രി ചന്ത, സവിതാ ദേവത എന്ന് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞും ന്യസിക്കണം. അപ്പം ഗാദിനോ വിശ്വാമിത്ര ഋഷി, ഋഷി വിശ്വാമിത്രനാണ്, ഗായത്രി ചന്ത, സവിതാ ദേവത, ഇതാണ് അതിൻ്റെ ഒരു ഇങ്ങനെയാണ് കേട്ടോ. അപ്പം മന്ത്രത്തിന് മുമ്പും ന്യസിക്കണം, മന്ത്രം ചൊല്ലിക്കഴിഞ്ഞും ഈ വിധം ചെയ്യണം. ഇങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഗായത്രി മന്ത്രത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പഴയ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ വാക്കുകളുടെ അർത്ഥം, ഗായത്രിയുടെ പല രഹസ്യങ്ങൾ, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാനിന്ന് പറയുന്നത്. നിങ്ങൾ ഇത്രയും ചെയ്യുക. ഇത് രാവിലെ നിങ്ങൾ ചെയ്യുക. രാവിലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ്, അതായത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ചെയ്യുക. ഒരു നിങ്ങളുടെ സൗകര്യം പോലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ചെയ്യുക കേട്ടോ. അത് വൈകിട്ട് ഒരു 6 മണിക്ക് ഒരു 6 മണിയോടുകൂടി ചെയ്യുന്നത് നല്ലതാണ്. സൂര്യ അസ്തമയത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്യുക. വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പം രാവിലെ മാത്രം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ മാത്രം ചെയ്യുക. രാവിലെ ഈ ഈശ്വര എന്നുള്ള പ്രാർത്ഥനയും പരബ്രഹ്മത്തെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ വാക്കുകൾ മാത്രം ഉച്ചരിക്കുക. പരബ്രഹ്മത്തെ തന്നെയാണ് വിളിക്കുന്നത്. ഈശ്വര എന്നെ നയിക്കണമേ, ഈശ്വര ഞാൻ അവിടത്തേക്ക് എല്ലാത്തിനും നന്ദിയുള്ളവനാണ് എന്ന് ആകാശത്തേക്ക് നോക്കി കുളി കഴിഞ്ഞ ഉടനെ കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുക. അതും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യണം. ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പോ ഈ പ്രാർത്ഥന കഴിഞ്ഞോ എപ്പം വേണമെങ്കിലും ഗായത്രി ജപിക്കുക, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വൈകിട്ട് ചെയ്യാൻ പറ്റാത്തവർ രാവിലെ മാത്രം ഗായത്രി ചൊല്ലുക. വൈകിട്ട് ഒരു 6 മണിക്കുള്ളിൽ ഗായത്രി ചെല്ലുക കൂടി, ഈ പറഞ്ഞ രീതി ചെല്ലുക കൂടി ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും, നിങ്ങളുടെ ആന്തരിക ബോധം വർദ്ധിക്കും, നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും വിജയം നേരിടും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ പ്രവൃത്തികളിൽ ധൈര്യമുണ്ടാകും. നിങ്ങൾക്ക് എല്ലാവിധ ഉണർവും ഉണ്ടാകും. സർവ്വ പാപങ്ങളെയും ശമിപ്പിക്കും. ഗായത്രി കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 കാര്യങ്ങളുണ്ട് ഗായത്രി കൊണ്ട്. അത് ഞാനിപ്പം പറയുന്നില്ല, കുറച്ചൊക്കെ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ഗായത്രി ഉപാസന വലിയ രഹസ്യമുള്ളതാണ്. അപ്പം പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. എനിക്ക് പകർന്നു കിട്ടിയ ആ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ ഈ രീതി ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും, യാതൊരു സംശയവും വേണ്ട. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രത്തിലെ കൊടിമരം എന്ന് പറഞ്ഞാൽ ഒരു സൂചനയാണ്. അതിൻ്റെ ഒരു വശമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളപ്പം തൊട്ട് വളരെ ഒരു ജാഗ്രത, ഒരു കോൺഷ്യസിലേക്ക് വരിക, ഒരു ബോധത്തിലേക്ക്. ഞാൻ ഈശ്വരൻ്റെ മുന്നിലേക്ക് പോവുകയാണ്, ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അങ്ങനെയുള്ള ഒരു പെട്ടെന്നൊരു ചിന്ത ഉണ്ടാകും. കൊടിമരം അതാണ് സൂചിപ്പിക്കുന്നത്. ഒരു വശമാണ് പറയുന്നത്. നമ്മൾ കൊടിമരത്തിനകത്തുനിന്ന് നമ്മുടെ ഈശ്വരൻ എവിടെ വസിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലാണ് അല്ലേ? നമ്മുടെ ഹൃദയം എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലാണ് ഹൃദയം. അത് ഏറ്റവും പാവനമാണ്. ആ ഹൃദയത്തിലാണ് ഈശ്വരൻ വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ കൊടിമരത്തിൻ്റെ അവിടുന്ന് അകത്തേക്ക് കയറുമ്പോൾ, നമ്മൾ ശ്രീകോവിലിന് മുന്നിലെത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ഒരു ചിന്ത ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലാണ്. കാരണം ഈശ്വരൻ നിങ്ങളുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. ആ ഈശ്വരൻ നിങ്ങൾ അമ്പലത്തിലേക്കല്ലേ ഈ കൊടിമരത്തിൻ്റെ അവിടുന്ന് അകത്തേക്ക് ശ്രീകോവിലിന് മുന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് യാത്ര ചെയ്യുകയാണെന്നൊരു ചിന്ത മനസ്സിൽ വരണം, നിങ്ങളുടെ ഹൃദയത്തിലേക്ക്. കാരണം നിങ്ങളുടെ ഹൃദയത്തിലാണ് ഈശ്വരൻ ഇരിക്കുന്നത്. അങ്ങനെ ആ ഭാവത്തോടു കൂടി മനസ്സ് ഹൃദയത്തിൽ വന്ന് ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ഭഗവാനെ വിളിച്ചാൽ ഏത് ദേവനും ദേവിയും പ്രസാദിക്കും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ ഉള്ളിലേക്ക് മനസ്സുകൊണ്ട് സഞ്ചരിച്ച് ആ ഹൃദയത്തിലെത്തി ദേവൻ്റെ മുന്നിൽ നിന്ന് വണങ്ങിയാൽ അപ്പോൾ നമ്മളുടെ ഭാവം, ആ ഞാനെന്നൊരു ഭാവമില്ലാതാകും, നമ്മുടെ ആന്തരിക ബോധത്തിലേക്ക് വരും. അങ്ങനെ നമ്മൾ ഈശ്വരനെ വണങ്ങിയാൽ ഏത് ദേവനും ദേവിയും ആയിക്കോട്ടെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളിതൊക്കെ മനസ്സിലാക്കി ചെയ്യുക. നമ്മൾ വീട് വെക്കുമ്പോൾ പ്രകൃതിയിലെ ഊർജത്തിനനുസൃതമായി വീട് വെക്കുമ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. നല്ല കാറ്റ്, വെളിച്ചം, വായു ഇതൊക്കെ പ്രവേശിക്കുമ്പോഴാണ് ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ വീട് വെക്കുക എന്നത് പ്രകൃതിയോട് ചേർന്ന് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാന ഭാഗം. ഇപ്പം ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ നിരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ പല വീടുകളും, പഴയ വീടുകൾ, പൊക്കം കുറഞ്ഞ വീടുകളാണ് റോഡ് സൈഡിൽ. അതൊക്കെ കാട് പിടിച്ച് ആളുകൾ താമസിക്കുക, അതൊക്കെ പോയിരിക്കുന്ന കാണാം. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഈ വീടുകൾ വെക്കുമ്പോൾ സാമാന്യം പണ്ടുള്ള വീടുകളൊക്കെ പൊക്കം കുറഞ്ഞ വീടുകളാണ്, ഇപ്പോൾ സാമാന്യം പൊക്കത്തിലാണ് വെക്കുന്നത്. കാരണം വീടിന് പൊക്കമുണ്ടാകുമ്പോൾ കൂടുതൽ വായു വീട്ടിലേക്ക് പ്രവേശിക്കും, കൂടുതൽ ഊർജം വീട്ടിലേക്ക് പ്രവേശിക്കും. അപ്പം നമ്മളുടെ ചിന്തയിൽ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കാഴ്ചപ്പാട്, കൂടുതൽ ഓക്സിജൻ, നമ്മുടെ കൂടുതൽ വായു പ്രവേശിക്കുമ്പം നമ്മളിൽ തന്നെ മാറ്റമുണ്ടാകുകയാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതിയിൽ, നമ്മുടെ ചിന്താഗതികളിൽ, നമ്മുടെ ഊർജത്തിൽ. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ശ്വാസത്തിലൂടെ എന്തുമാത്രം ഊർജ്ജമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ കൂടുതൽ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ പ്രവൃത്തിയിലൊക്കെ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അല്ല, ഇതിൻ്റെ അകത്ത് എല്ലാത്തിനകത്തും കാര്യമുണ്ട്. അതുപോലെ ഇപ്പം ഈ പൊക്കം കുറഞ്ഞ വീടുകളിലാണെങ്കിൽ കുറച്ച് വായു, പൊക്കം കൂടിയ വീടുകളേക്കാൾ കുറച്ച് വായു ആയിരിക്കും പ്രവേശിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ ഇരുന്ന് ഒരു കാര്യം ചിന്തിച്ചാൽ ശരിയായിട്ട് ഊർജം കിട്ടാതെ, ശരിയായ ഒരു ഓക്സിജൻ കിട്ടാതെ, ഒരു അങ്ങനെയൊക്കെ ഉള്ള ഒരു ശാരീരിക സ്ഥിതിയോടുകൂടി ചിന്തിക്കുമ്പം പല കാര്യങ്ങളും ശരിയായിട്ട് പ്രവർത്തിക്കാൻ പറ്റണമെന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ, അല്ലെങ്കിൽ ആരോഗ്യം ശരിയാകണമെന്നില്ല. കാരണം നല്ല രീതിയിൽ ഓക്സിജനും വായുവും ഒക്കെ കിട്ടുമ്പോഴാണ് ഉത്സാഹവും ഊർജവും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് വിജയിക്കാൻ പറ്റുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വീടിൻ്റെ പടി, നമ്മൾ രണ്ട് പടിയാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായിട്ട് അതിനൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രണ്ട് പടി ഉപയോഗിക്കുന്നത്? മൂന്നാമത്തെ പടിക്ക് വീട്ടിലോട്ടാണ് കയറുന്നത്. പലരും പലതും പറയും. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആദ്യത്തെ പടി ചവിട്ടുന്ന വലതുകാല്, അത് രണ്ടാമത്തെ പടിയിൽ സ്വാഭാവികമായിട്ട് ഇടതുകാല് ചവിട്ടും. മൂന്നാമത്തെ പടി സ്വാഭാവികമായിട്ടും വലതുകാല് ചവിട്ടും. അപ്പോൾ ആദ്യത്തെ പടി ചവിട്ടുന്ന കാല് കൊണ്ട് തന്നെ വീട്ടിലേക്ക് കയറാൻ വേണ്ടിയാണ്. അതാണ് അതിൻ്റെ രഹസ്യം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? വലതുകാൽ ആദ്യത്തെ പടി ചവിട്ടിയാൽ വീട്ടിലേക്ക് കയറുമ്പോഴും വലതുകാല് തന്നെ ആയിരിക്കും. കാരണം രണ്ടാമത്തെ പടി ഇടതുകാല് വന്നു, മൂന്നാമത്തെ പടി വലതുകാല് തന്നെ ആയിരിക്കും. ഇതാണ് അതിൻ്റെ രഹസ്യം. ഇതിനകത്തെല്ലാം ഓരോ കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴാണ്, നമ്മൾ അറിഞ്ഞു ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.